Hello guys, welcome back to my space guys. ഞാനും മമ്മയും ഇന്ന് എവിടെ ഉള്ളത് നിങ്ങൾക്ക് അറിയാമോ? വെഡ്സ് ഇന്ത്യയിലാണ് ഗൈസ്. വെഡ്സ് ഇന്ത്യയുടെ ഇനോഗ്രേഷൻ കഴിഞ്ഞ ദിവസം രശ്മിക മന്ദാന വന്ന് കഴിച്ചു. അപ്പം I was so excited because ഇവിടെ വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത്ര വലിയ തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ ലൈവ് കണ്ട് സമാധാനിച്ചു. സോ നമ്മൾ ഇന്ന് അവിടുത്തെ കളക്ഷൻ ചെക്ക് ചെയ്യാനും അവിടുത്തെ എനിക്ക് പറ്റുന്ന രീതിയിൽ വ്ളോഗ്സ് ഒക്കെ ഒന്ന് എടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. So stay tuned guys, let's get into it.
WedsIndia-യുടെ location വരുന്നത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലില്ലേ, കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഓപ്പോസിറ്റാണ് ഇത് വരുന്നത്. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനോഗ്രേഷൻ്റെ ടൈം ആയിരുന്ന സമയത്ത് ഭയങ്കരമായ തിരക്കായിരുന്നു. I mean literally 3-4 days ആർക്കും വരാൻ പറ്റാത്ത ദുരവസ്ഥയായിരുന്നു. I mean വരുന്നവർ തന്നെ ഒരു വർക്കിംഗ് ഡേയ്സിൽ ഉച്ചയായ സമയത്ത് വരുന്നതായിരിക്കും നിങ്ങൾക്ക് ബുദ്ധി. കാരണം ബില്ലടിച്ച് വേഗം കിട്ടണം, അതേപോലെ നിങ്ങൾക്ക് ഷോപ്പ് മര്യാദയ്ക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഞങ്ങളും അങ്ങനത്തെ ഒരു സമയം തന്നെ ചൂസ് ചെയ്തിട്ടാണ് വന്നത്. Because obviously നമുക്കും കട കാണലാണല്ലോ നമ്മുടെ പ്രധാനം. നമ്മൾ സാധനം മേടിക്കുന്നോ ഇല്ലേ എന്നുള്ളത് പിന്നത്തെ കാര്യം, അതിനൊക്കെ സമയം നമുക്ക് പിന്നുണ്ട്. സോ ആവശ്യത്തിന് നല്ല പാർക്കിംഗ് സ്പേസസ് ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. I mean യാ, അതേപോലെ തന്നെ ബെസ്റ്റ് തിങ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയാണ്. എല്ലാവരും വളരെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അപ്രോച്ചായിരുന്നു ഒരു കസ്റ്റമർ നൽകുന്നത്. കസ്റ്റമർ is king എന്ന് പറയുന്നൊരു മെൻറ്റാലിറ്റി തന്നെയാണ് എനിക്കിവിടെ ഫേസ് ചെയ്യാൻ പറ്റിയത്, which is a great deal about this shop. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് ലൊക്കേഷനൊക്കെ നോക്കി വെച്ചിട്ട് എപ്പോഴെങ്കിലും ഒരു ബക്കറ്റ് ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടൊന്ന് ജസ്റ്റ് കയറി നോക്ക്. അടിപൊളി ഒരു പ്ലേസാണ്. I mean കരുനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം തന്നെ എനിക്ക് തോന്നുന്നത് ഷോപ്പിങ്ങിന് പോപ്പുലറാണ്. Because കരുനാഗപ്പള്ളിക്കാർ ഒരിക്കലും ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസും മിസ് ചെയ്യുന്ന ആൾക്കാരല്ല. നിങ്ങൾ ഇവിടെ വരുമ്പോൾ തന്നെ അത് മനസ്സിലാവും. I mean എല്ലാ സ്ഥലവും ഇപ്പം കരുനാഗപ്പള്ളി ഇപ്പം ഈ പറഞ്ഞ കടയല്ല, ഏത് കടയെടുത്ത് നോക്കിയാലും ഇതുപോലെ തന്നെ ഒരു ആൾക്കാരായിരിക്കും, ആൾക്കാരുടെ തിരക്കായിരിക്കും. Because people are so into shopping here. First things first എന്ന് പറഞ്ഞാൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് ഫാൻസിയുടെ ഒരു വലിയ ലോകം കാണാം. വലിയ ലോകം എന്ന് പറഞ്ഞാൽ ഈ മോളിലൊരു വലിയ ചെറിയ ലോകം. I mean നിങ്ങൾ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ കസ്റ്റമൈസ്ഡ് ഒരു ഗോൾഡ് കവറിങ് ജ്വല്ലറി തൊട്ടിട്ട് എല്ലാ ഒരു ചെറിയ പിള്ളേരെ വെക്കുന്നവരുള്ള ഐറ്റംസ് ഉണ്ട്. എനിക്ക് മെയിൻ തിങ് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ സൺഗ്ലാസസ് കളക്ഷൻസ് ആണ്. I am a big sunglasses fan all the time, everywhere. So ഇവിടെ കുറേ ഇയറിങ്സ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ അധികം ചെക്ക് ചെയ്തില്ല because എൻ്റെ ടൈപ്പ് ഓഫ് ഇയറിങ്സ് അല്ലായിരുന്നു മോസ്റ്റ് ഓഫ് ദം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ cosmetics items, obviously as women നമ്മളെല്ലാവരും കോസ്മെറ്റിക്സിനോട് ഒരുപാട് ഇൻട്രസ്റ്റഡ് ആണ്. കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കിൻ കെയർ ഐറ്റംസ് ഉണ്ടായിരുന്നു, വാച്ചസ് ഉണ്ടായിരുന്നു, പെർഫ്യൂംസ് ഉണ്ടായിരുന്നു. മെയിൻലി ഞാൻ നോക്കിയപ്പം ഇവിടുത്തെ മോസ്റ്റ് ഓഫ് the പ്രൊഡക്റ്റും ഇമ്പോർട്ടഡ് ആണ്, അതെനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മെയിൻ തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ജ്വല്ലറീസ് നിങ്ങൾക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് I mean ഒറ്റയടിക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എടുക്കത്തില്ല. നിങ്ങൾ 10 ഡേയ്സ് മുന്നേ അറിയിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ജ്വല്ലറി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ എക്സിക്യൂട്ടീവായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം, എന്ത് പുള്ളിക്കാരൻ പറയുന്നത് നോക്കാം.
ബ്രാൻഡ് നെയിം വരുന്നത് സെല്ലാ ഫാഷനാണ്.
ആ
ഇന്ന് ബ്രൈഡിൻ്റെ റെൻ്റൽ ഐറ്റംസ് ഉണ്ട്.
ആ
എല്ലാ ബ്രൈഡിനും കൊടുക്കാൻ പറഞ്ഞ റെൻ്റൽ ഐറ്റംസ് ആണ് എല്ലാം വരുന്നത്.
ഈ ഡിസൈൻസ് എല്ലാം ഞാൻ കസ്റ്റമൈസ് ചെയ്ത ഡിസൈൻസ് ഉണ്ടോ?
ഡിസൈൻസ് ഉണ്ട്. കളി
ആ, ഓർഡർ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര എത്ര എത്ര ദിവസം എടുക്കും യൂഷ്വലി?
നമ്മൾ 10 ഡേയ്സ്
എനിക്ക് അതിനുള്ളിൽ സംഭവം
ആ സംഭവം എത്തും. പിന്നെ നിങ്ങൾ എവിടെ സ്ഥലം നോക്കിയിട്ട് കൊറിയറും കാര്യങ്ങളും നമ്മൾ ചെയ്യും.
ചെയ്തു തരും.
പിന്നെ ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ.
കേട്ടിടത്തോളം ഒരു സാധാരണക്കാരന് വേണ്ട ഫാൻസി ഐറ്റംസ് മുഴുവനും അതിനകത്തുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് വേഗം കളക്ഷൻസ് ഒക്കെ ചെക്ക് ചെയ്യുക. I mean almost everything ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ നെക്സ്റ്റ് ഉള്ള ഈ ഫ്ലോറിൽ തന്നെ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ചുകൂടെ നമ്മൾ നടന്നു കഴിയുമ്പം റൈറ്റ് സൈഡിൽ ഒരു foot wear cum bags collection ഉണ്ട് ഗൈസ്. നമുക്കിനി അത് നോക്കാം.
ആരും ക്യാമറ കോൺഷ്യസ് അല്ലല്ലോ അല്ലേ? ഇവിടുത്തെ കാര്യങ്ങളൊന്ന് പറയൂ.
ഏതാണ്ട് 65 വർഷത്തിന് മുകളിലായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. കരുനാഗപ്പള്ളി തൊട്ടടുത്ത പ്രദേശം ഹോൾസെയിൽ റീറ്റെയിൽ മാനുഫാക്ചറേഴ്സാണ്. നമ്മളവിടെ ഒരു പുതിയ കോൺസെപ്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഫാൻസി ഒരു പ്രീമിയം സെക്ടർ എന്ന നിലയിലേക്കാണ് നമ്മളിതിനെ കാണുന്നത്.
ഓക്കെ.
ഏതൊരു ഫംഗ്ഷനും വേണ്ട മുഴുവൻ സാധനങ്ങളും നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ ഓൺ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കാലിക്കറ്റിൽ. ആർക്ക് എന്ത് വേണ്ടത് എന്ന് കണ്ടെത്തിയതിന് ശേഷം അത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ എല്ലാ ആഴ്ചയിലും 3 മുതൽ 4 മുതൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ആണ് ചെയ്തത്. ഓക്കെ. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പ്ലേസ് തന്നെ ചൂസ് ചെയ്തത്?
ഇത് ചൂസ് ചെയ്യാൻ കാരണം ഞാനും ഇതിൻ്റെ ഓണേഴ്സും തമ്മിൽ വലിയ സൗഹൃദമാണുള്ളത്, വർഷങ്ങളായിട്ടുള്ള സൗഹൃദമാണുള്ളത്.
ഓക്കെ. ആ
ആ സൗഹൃദം പതിയെ ആ ബിസിനസ്സിലേക്ക് മാറുക എന്നാവും.
ഡെയിലി വെയർ ഫുട്ട് വെയർസ് തൊട്ടിട്ട് ബാഗ്സ്, അതേപോലെ തന്നെ മെന്ന് ആയാലും യൂഷ്വലി മെന്ന് ഇത്രയും കളക്ഷൻസ് നമ്മൾ എല്ലായിടത്തും ഫൈൻഡ് ചെയ്യാറില്ല. I mean ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനിൽ ഫൈൻഡ് ചെയ്യാറില്ല, അതും അഫോർഡബിൾ റേഞ്ചിൽ. എനിക്ക് തോന്നുന്നത് കരുനാഗപ്പള്ളി തന്നെ ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈം ആയിരിക്കും ഇതേപോലെ വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനിൽ വെഡ്ഡിങ് പർച്ചേസസ് നമുക്ക് ഒരുമിച്ച് നടത്താൻ പറ്റുന്നത്. അതുകൊണ്ട് I think നിങ്ങളിതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങളുടെ ഷോപ്പിംഗ് എക്സ്പീരിയൻസസ് ഒന്ന് പറഞ്ഞ് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യണം ഗൈസ്. നെക്സ്റ്റ് ആ ഫ്ലോറിൽ തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി റണ്ണിങ് മെറ്റീരിയൽസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. സോ നമുക്കിനി അടുത്ത ഫ്ലോറിലൊക്കെ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം.
ആ സാർ പറയൂ, എന്താണ് ഇവിടെ മെയിൻലി ഉള്ളത്? ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ ഈ കരുനാഗപ്പള്ളി കടകളൊക്കെ ഒഴിച്ച് ഇവിടെ എന്താണ് പ്രത്യേകിച്ചുള്ളത്?
നമ്മളിപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് ബ്രൈഡലിൻ്റെ ന്യൂ കളക്ഷൻസും പുതിയ വെറൈറ്റി ഐറ്റംസുകളാണ്. നമ്മൾ കളർ ചാർട്ടാണെങ്കിലും ശരി, നമ്മൾ പുതിയ ഡിസൈനുകളാണ് നമ്മളിവിടെ കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളത്. അത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് എല്ലാം നമുക്ക്.
എല്ലാം കിട്ടും. ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ കയ്യാണ് മുതൽ നല്ല തിരക്കായിരുന്നു,
അതെ, അതന്നെ ഞാനൊരു വർക്കിംഗ് ഡേ വന്നേ ഉച്ച നോക്കി.
നല്ല തിരക്കായിരുന്നു നമുക്ക്. വെഡ്ഡിങ്ങിലാണെങ്കിലും ശരി, വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും അവർ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് പ്രൈസിൻ്റെ കാര്യത്തിൽ കസ്റ്റമർ ഇങ്ങോട്ട് പറയുന്നുണ്ട് പല കസ്റ്റമേഴ്സ്
അവർക്ക് ഇഷ്ടപ്പെട്ടോ? പ്രൈസസ് ഒക്കെ എങ്ങനെ ആണ്? പ്രൈസ് അടിപൊളി, ഭയങ്കര അഫോർഡബിളാണ്.
നിങ്ങൾ ആ ഒരു കാര്യത്തിൽ
ഇവിടെ നിൽക്കത്തില്ല അഫോർഡബിൾ അല്ലെങ്കിൽ അമ്മാതിരി ഇതാണ്.
ഇനിയും നമ്മൾക്ക് ഇനിയും നിലവിലുള്ള ഒരു കളക്ഷൻസുകൾ 3 ദിവസം 4 ദിവസം നമ്മൾ ഫുൾ ടൈം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ. അപ്പൊ അടുത്ത ഈ ഫ്ലോറിൽ എങ്ങനെ, ഫ്ലോർ എങ്ങനെ ഇതാക്കി വെച്ചേക്കുന്നത്? ഇത് ഫസ്റ്റ് ഫ്ലോർ.
ഇത് ഫസ്റ്റ് ഫ്ലോർ.
ഇവിടെ
ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ബ്രൈഡൽ കളക്ഷൻ സാരീസാണ് കൂടുതൽ. ശരി, ലെഹങ്ക, ലാച്ച ഗൗണ്, അതുപോലെ ബ്രൈഡൽ സാരീസ്, ഇത് നോർമൽ സാരീസും എല്ലാം നാഷണൽ വാരിയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, സെക്കൻഡ് ഫ്ലോറിൽ
സെക്കൻഡ് ഫ്ലോറിൽ നമ്മൾ ടീനേജ് ഐറ്റം, ചുരിദാർ, ഇല്ല, കിഡ്സ് തേർഡ് ഫ്ലോറാണ്.
ആ കിഡ്സും. ആ ഓക്കെ ഓക്കെ. അപ്പം മെൻ കളക്ഷൻസ് എവിടെ?
മെൻസ് തേർഡ് ഫ്ലോർ, മെൻസും കിഡ്സും തേർഡ് ഫ്ലോറിലാണ്.
ഓക്കെ, ടോട്ടൽ എത്ര ഫ്ലോറാണ്?
ഗ്രൗണ്ട് അടക്കം 4 ഫ്ലോറാണ്.
ഓക്കെ ഓക്കെ, അപ്പം
ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ റണ്ണിങ്, മറ്റേ കോസ്മെറ്റിക് ഗ്രൗണ്ട് ഫ്ലോറിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്.
എല്ലാം. Okay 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 okay, thank you.
So guys, first floor എന്ന് പറയുമ്പോൾ mainly is about wedding sections. Wedding sections എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രിസൈസ് ആയിട്ട് തന്നെ നന്നായിട്ട് ഡിവൈഡഡ് ആയിട്ടുള്ളൊരു സെക്ഷനാണ് ഇവിടെ ഉള്ളത്. ഏത് റിലീജിയൻ ആവട്ടെ, ഏത് ട്രഡീഷൻ ആവട്ടെ, നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾക്ക് വേണ്ട രീതിയിൽ സംഭവങ്ങൾ മാറിത്തിരിക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ട്. വിമൻസ എന്ന് പറയുന്നൊരു സെപ്പറേറ്റ് കസ്റ്റമൈസിങ് ഒരു സെഷൻ ഇവിടെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ലെഹങ്കയുടെ സെക്ഷൻ കാണിച്ചു തരാം. Lehenga sections means only lehengas, lehenga materials, അതേപോലെ തന്നെ ഫുൾ വൈറ്റ് ലെഹങ്കാസ്. ഇപ്പോൾ നിങ്ങൾക്ക് കളേഴ്സ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലത്തെ പ്രീമിയം വെഡ്ഡിങ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു ഫുൾ ലെഹങ്കാസിന് മാത്രമുള്ളൊരു സെക്ഷൻ. അതൊരു ബെസ്റ്റ് പാർട്ടാണ് എന്നെനിക്ക് തോന്നുന്നു. ആസ് എ വെഡ്ഡിങ് മോൾ അതൊരു ബെസ്റ്റ് പാർട്ടാണ്. Because നമുക്ക് അതിൻ്റേതായ ഒരു കൺവീനിയൻസും പ്രൈവസിയൊക്കെ ഉണ്ടാവും. അപ്പം it feels and smells premium also. So നിങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യണം. വെഡ്ഡിങ് കളക്ഷൻസ് മാത്രം ചെക്ക് ചെയ്യണം, കാരണം നിങ്ങൾക്ക് ട്രയൽ ചെയ്ത് നോക്കാം. ഇവിടെ ഒരു അക്കാര്യത്തിലൊന്നും ഇവിടെ ഒരു പ്രശ്നമില്ല. ചിലയിടത്ത് ഇപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്ത വിഷയമാവും. അപ്പം ഇവിടെ ആ വക വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ നെക്സ്റ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഓപ്പോസിറ്റ്, ലെഹങ്കയുടെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം ലൈക്ക് വെയേഴ്സ് ഇവിടെ ഉണ്ട്. I mean feminine women wears ഇവിടെ ഉണ്ട്. ലൈക്ക് സാരീസ്, അതേപോലെ തന്നെ ഈ എന്താ സാധനത്തിൻ്റെ പേര്, മറ്റേ കസവ്, അതേപോലെ ഈ പട്ടുപാവാട, അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. ചോട്ടാ ചോട്ടാ സാരീസ്, സിമ്പിൾ സാരീസ് ഇവിടെ ഉണ്ട്. അതേപോലെ വിമൻസിൻ്റെ ഫുൾ സെറ്റപ്പും ഇവിടെ ഉണ്ട്. നമുക്കിനി വിമൻസ ആ കസ്റ്റമൈസേഷൻ സെൻറ്ററിലേക്ക് ഒന്ന് പോയി നോക്കാം, എന്താണ് സംഭവം എന്ന്.
ആയി പറയൂ, എന്താണ് നമ്മുടെ ഇവിടെ
ഇവിടെ കസ്റ്റമൈസേഷൻ ആണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്.
ഇവിടെ തന്നെ ചെയ്യുന്ന സംഭവങ്ങളല്ല, ഇവിടെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാം.
അത് ഇപ്പോൾ ഈ വേറൊരു മെറ്റീരിയൽ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് അതിവിടെ കസ്റ്റമൈസ് ചെയ്യാം. ലെഹങ്കാസ്, അത് ഗൗൺസ്, ഏത് നമുക്ക് ഒക്കെയാണ്. അപ്പം ജെൻസ് വെയർ ഇവിടെ അവൈലബിൾ ആണ്. ജെൻസിന് സെപ്പറേറ്റ് അതുണ്ട്, ജെൻസ് ഉണ്ട്, ലേഡീസിനുണ്ട്, കിഡ്സിൻ്റെ ഉണ്ട്.
അതും ഇവിടെ തന്നെയാണോ? ഓക്കെ
അപ്പോൾ ഏത് വന്നാലും നോ എന്ന് നമ്മുടെ ആൻസർ ഇല്ല, ഏത് ഓക്കെയാണ് ഇവിടെ. അപ്പോൾ ഇതൊക്കെ സാമ്പിൾ പീസസ് ആണ് ഇട്ടേക്കുന്നത്. ഇതുപോലൊക്കെ ചെയ്യണമെങ്കിൽ അത് നമ്മൾ ചെയ്തിരിക്കും.
ഓക്കെ,
പിന്നെ നല്ല ക്യാഷ് വെയേഴ്സ് ആണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
സോ നമുക്ക് കിഡ്സ് സെക്ഷനിലോട്ട് പോകാം. കിഡ്സ് സെക്ഷൻ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചത്ര വലുപ്പമില്ല. I mean ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ വാസ്റ്റ് ആയിട്ടുള്ള കിഡ്സ് സെക്ഷൻ ആയിരിക്കുന്നു. യൂഷ്വലി എല്ലായിടത്തും ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഒരു സെപ്പറേറ്റ് കിഡ്സ് സെക്ഷനാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കുറച്ചൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു കിഡ്സ് സെക്ഷനാണ്. മേ ബി അത് മദേഴ്സിന് ഒരു ഈസിലി എൻട്രൻസ് പ്രൊവൈഡ് ചെയ്യാനായിരിക്കാം. Whatever, ഇവിടെ തന്നെയാണ് നമ്മുടെ നൈറ്റി, അതേപോലെ തന്നെ പർദ്ദ, വിമൻസിന് ആവശ്യമുള്ള ബേസിക് കാഷ്വൽ സംഭവങ്ങളൊക്കെ ഇവിടെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഷോൾ കളക്ഷൻസ് ആണ് മെയിൻലി. സോ നമുക്കൊന്ന് ചോദിക്കാം അവിടുത്തെ അവസ്ഥ.
പറയൂ പറയൂ, എന്തെല്ലാം കൈ നൈറ്റികളുണ്ട്? ചിങ്കിൾ ഡിസൈൻ ഉണ്ട്, കലങ്കാരി ഉണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്?
ഷോർട്ട് നൈറ്റി ഉണ്ട്, പിന്നെ
എല്ലാ ടൈപ്പും ഉണ്ട്. എങ്ങനെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ടിങ് ഫ്രം?
149 തൊട്ട്.
149 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ആണല്ലേ?
800, 999 വരെയുണ്ട്.
ഹായ്. ഇവിടെ എന്താ സെക്ഷനാ?
ഇവിടെ ലേഡീസിന്റെ top, jeans, leggings, cut pant,
jeans എല്ലാം ഉണ്ടല്ലേ? ഒക്കെ ഉണ്ട്. okay, എല്ലാം ലേഡീസ് ഫുൾ ഫെമിനൈൻ. ഇവിടെ അപ്പുറത്തെ സൈഡിൽ മറ്റേ
churidar material, party wear, sari, davani, nighty, purdah, new born.
okay എല്ലാം ഉണ്ട്.
ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിരുന്ന ഫ്ലോർ വന്നിരിക്കുന്നത് guys men section. Because men section ആണല്ലോ നമ്മൾ ഏറ്റവും കംഫർട്ട് വെയർ ഒക്കെ നോക്കാറ്. അങ്ങനെ ഞാൻ പുള്ളിക്കാരോട് ചോദിച്ചു. പുള്ളിക്കാരുടെ സൗണ്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല, because ഭയങ്കര നോയ്സ് ആയിരുന്നു അവിടെ. സോ പുള്ളിക്കാർ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് ഓഫ് ഫേബ്രിക്സിലുള്ള wedding collections, inner wedding inners എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഏത് ഫേബ്രിക് ആയാലും, ചിക്കൻ കാരി ആവട്ടെ, ഏത് ചന്തേരി ആവട്ടെ, എവറി കൈൻഡ് ഓഫ് ഫേബ്രിക്സ്. എനിക്ക് ഈ ഒരു സ്യൂട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു guys. It looks so premium.
Hi, എൻ്റെ പേര് രഞ്ജിത്ത്. വെഡിങ്ങിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഷൂ.
കുർത്താസാണ്, കോട്ടൺ സിൽക്ക്, ഹാഫ് സിൽക്ക്, സിൽക്കാണ്.
ആ.
ഇത് ഷർട്ട് വരുന്നുണ്ട്, full sleeve, half sleeve, silk വരുന്നുണ്ട്, ഹാഫ് സിൽക്ക് വരുന്നുണ്ട്. ഇത് വെഡ് ഹാൻഡ്ലൂം കൈത്തറിയാണ്.
എല്ലാം വരുന്നുണ്ട്.
ആ.
Okay, get it. Okay, thank you.
Okay, thank you.
Men സെക്ഷൻ്റെ ഒരു സ്പേഷ്യസ് എനർജി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Because നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് നമ്മൾക്ക് എല്ലാം ട്രയൽ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നു ഗൈസ്. അത് മാത്രമല്ല, മെൻസിന് കുറച്ചുകൂടെ വൈഡ് റേഞ്ച് ഓഫ് കളേഴ്സും കളക്ഷൻസും ഇവിടെ ഉണ്ട്. ഈ like both modern, traditional and wedding based royal കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ് ഗൈസ്. എനിക്ക് if I was getting married and I was a man, ഞാൻ ആ എൻഗേജ്മെൻറ്റിന് ആ ഒരു ബ്ലാക്ക് സ്യൂട്ട് ഒന്ന് നോക്കിയേനെ guys, without any question. So നിങ്ങൾക്ക് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ചെക്ക് ചെയ്യാം. Men's collections, go for without a blink of an eye, just go and check men collections. കാരണം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഭയങ്കര അപ്ഡേറ്റഡ് ആണ് മെൻ കളക്ഷൻസ് എന്ന് എനിക്ക് തോന്നുന്നു. So that's it guys. I mean, I hope you have got all the information regarding this particular video.